ഫുട്ബോളിൽ എക്സ്ട്രാ ടൈം വേണോ? 90 മിനിറ്റ് കളിച്ചിട്ടും ജയമില്ലാത്ത മത്സരങ്ങളിൽ ഓടിത്തളർന്ന കളിക്കാരെ പിന്നെയും അരമണിക്കൂർ അധിക സമയം ഓടിക്കാതെ നേരെ പെനാൽറ്റി ഷൂട്ടൌട്ട് നടത്തിക്കൂടെ? കോപ്പ അമേരിക്ക സംഘാടകരായ കോൺമിബോളിന്റെ സന്ദേശം പ്രസക്തമാകുന്നത് അവിടെയാണ്. കോപ്പ അമേരിക്കയിൽ ജയം അനിവാര്യമായ നോക്കൌട്ട് റൗണ്ട് മത്സരങ്ങളിൽ ഫൈനലിൽ മാത്രമാണ് extra time ഏർപ്പെടുത്തിയത്. ക്വാർട്ടർ ഫൈനലിലും സെമിയിലും നിശ്ചിത സമയം കളി സമനിലയെങ്കിൽ നേരെ ഷൂട്ടൌട്ട് എന്നതാണ് നടപടി. അതേസമയം സമാന്തരമായി നടന്ന യൂറോ കപ്പിൽ പ്രീ ക്വാർട്ടറിലും ക്വാർട്ടറിലും സെമിയിലും ഫൈനലിലുമെല്ലാം ജയം നിശ്ചയിക്കാൻ അധിക സമയമുണ്ട്. യൂറോ കപ്പിൽ പ്രീ ക്വാർട്ടറിൽ പോർച്ചുഗൽ സ്ലോവേനിയ മത്സരം അധിക സമയവും കളിച്ച് ഷൂട്ടൌട്ടിലാണ് അവസാനിച്ചത്. ക്വാർട്ടർ ഫൈനലിൽ പോർച്ചുഗൽ ഫ്രാൻസ്, ഇംഗ്ലണ്ട് സ്വിസ് മത്സരങ്ങളും അതേ ഗതിയിൽ തീർക്കേണ്ടി വന്നു. അതേസമയം പ്രീ ക്വാർട്ടർ ഇല്ലാത്ത കോപ്പയിൽ ക്വാർട്ടറിലെത്തിയപ്പോൾ 4 കളികളിൽ 3 എണ്ണവും ഷൂട്ടൌട്ടിലാണ് അവസാനിച്ചത്. ബ്രസീലും വെനസ്വേലയും യഥാക്രമം ഉറുഗ്വേയോടും കാനഡയോടും തോറ്റത് പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ്. അതായത് യൂറോയിൽ ഓടിത്തളർന്ന താരങ്ങൾ വീണ്ടും അരമണിക്കൂർ അധികം അധ്വാനിക്കുമ്പോൾ കോപ്പയിൽ 90 മിനിറ്റിനു ശേഷം നേരെ വിധി നിർണയിച്ച ഷൂട്ടൌട്ടിലേക്ക്. കളിക്കാർക്ക് ആശ്വാസമായ തീരുമാനം. അരമണിക്കൂർ കൂടി കാണികൾക്കും ലാഭമാകുന്ന നീക്കം. കോപ്പ അമേരിക്കയുടെ 108 വർഷ ചരിത്രത്തിൽ ഭൂരിഭാഗം ഫൈനലിലും അധിക സമയം ഉപയോഗിച്ചിട്ടില്ല. എല്ലാ നോക്കൌട്ട് മത്സരങ്ങളും അധിക സമയം കളിച്ച് കോപ്പയിൽ 2011-ൽ 3 കളികൾ ഷൂട്ടൌട്ടിലേക്കും നീണ്ടു. 1995 2004-നും ഇടയിൽ ഷൂട്ടൌട്ടിലേക്ക് നീണ്ട 4 ഫൈനലുകളിലും അധിക സമയം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ ഫൈനലിൽ അധിക സമയം അനുവദിച്ചതാണ് ചർച്ചകൾക്കും കാരണമായത്. എന്തിനാണ് കോപ്പ അമേരിക്ക നോക്കൌട്ടിൽ ഇത്തവണ അധിക സമയം എടുത്തു കളഞ്ഞത്? കളിക്കാരെ അധികം ക്ഷീണിപ്പിക്കാതെ നോക്കുക എന്നതാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യം. ടൂർണമെന്റിലെ പല താരങ്ങളും ഇതിനോടകം തന്നെ ക്ലബ് തലത്തിൽ ദീർഘമായ മത്സരങ്ങൾ പൂർത്തിയാക്കി വന്നവരാണ്. പരിക്കിനുള്ള സാധ്യതയും കൂടുതലാണ്. മുൻനിര കളിക്കാർ 120 മിനിറ്റും കളിക്കേണ്ടി വരുന്നത് ഒഴിവാക്കലാണ് മറ്റൊന്ന്. പല സ്ഥലങ്ങളിലും താപനില കൂടിയതും കാരണമായി. extra time കളിക്കാരെ എങ്ങനെ ബാധിക്കുമെന്നും അത് ഒഴിവാക്കുന്നതിനെക്കുറിച്ചും പഠനങ്ങളും നടന്നിട്ടുണ്ട്. അധിക സമയക്കളി താരങ്ങളുടെ പേശികളിലെ പ്രധാന ഊർജ സ്റ്റോറുകളെ ഇല്ലാതാക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. 90 മിനിറ്റ് കളിച്ച് ക്ഷീണിച്ച താരങ്ങളുടെ അധിക സമയത്തെ പ്രകടനം മെച്ചപ്പെടുന്നില്ലെന്നും തെളിഞ്ഞു. ഓട്ടത്തിന്റെ വേഗം കുറഞ്ഞു, വിജയകരമായ പാസുകളുടെ നിരക്കും കുറഞ്ഞു. വേഗം കുറഞ്ഞ കളി കാണികളെയും മുഷിപ്പിക്കുന്നു. യൂറോ കപ്പിൽ ക്വാർട്ടറിലും പ്രീ ക്വാർട്ടറിലും സമനിലയിലായത് 5 മത്സരങ്ങൾ. ഈ കളികളിലാകെ അധിക സമയത്ത് പിറന്നത് 2 ഗോൾ മാത്രം. ഇംഗ്ലണ്ട് സ്ലോവാക്യയെയും സ്പെയിൻ ജർമ്മനിയെയും തോൽപ്പിച്ചപ്പോൾ 3 മത്സരങ്ങൾ തീരുമാനമായത് ഷൂട്ടൌട്ടിൽ.
2000-ലെ യൂറോ ടൂർണമെന്റ് വരെ പിന്നിലേക്ക് പരിശോധിച്ചാൽ നോക്കൌട്ടിലെ 29 കളികൾ അധിക സമയത്തേക്ക് നീണ്ടു. അതിൽ 17ഉം അവസാനിച്ചത് ഷൂട്ടൌട്ടിലായിരുന്നു. അധിക സമയത്തേക്ക് നീങ്ങുന്ന കളികളിൽ പ്രതിരോധം ശക്തിപ്പെടുത്തി ഗോൾ വഴങ്ങാതെ ഷൂട്ടൌട്ടിലേക്ക് ലക്ഷ്യം വെക്കുന്ന സമീപനമാണ് പൊതുവിൽ ഇപ്പോൾ ടീമുകളുടേത്. നേരത്തെ ഗോൾഡൻ ഗോൾ ഉള്ളപ്പോൾ ടീമുകൾ കാണിച്ച ആക്രമണോത്സുകത ഇപ്പോഴില്ലെന്ന് വ്യക്തം. ഓടിത്തളർന്ന താരങ്ങളും ആഗ്രഹിക്കുന്നത് നേരെ ഷൂട്ടൌട്ടാണ്. ഷൂട്ടൌട്ട് ഭാഗ്യനിർഭാഗ്യങ്ങളുടെ വേദിയായതിനാൽ അവിടുത്തെ തോൽവി വലിയ അളവിൽ വിമർശനങ്ങൾ ഉയർത്തില്ലെന്നതും ടീമുകളെ സ്വാധീനിച്ചേക്കാം. അങ്ങനെ നോക്കിയാൽ കളിക്കാരും കാണികളും ആഗ്രഹിക്കുന്ന തരത്തിൽ കളി കഴിഞ്ഞാൽ വിധിയെഴുത്തിന് ഷൂട്ടൌട്ട് എന്ന കോപ്പ തീരുമാനം കയ്യടി അർഹിക്കുന്നുണ്ട്.